Guys, അങ്ങനെ നമ്മുടെ ആദ്യമേ തന്നെ നമ്മുടെ 44 വർഷം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മലയാളം ഫിലിം ഇൻഡസ്ട്രിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ആദ്യമായിട്ട് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് വില്ലനായിട്ട് വന്നിട്ട് ലാസ്റ്റ് ഇപ്പം ബറോസി വരെ എത്തി നിൽക്കുന്ന നമ്മുടെ ലാലേട്ടൻ. ഗായ്സ്, അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ സ്വന്തം മോഹൻലാലിനെ പറ്റിയിട്ടാണ്. Welcome back guys. അങ്ങനെ 1980-ൽ നമ്മുടെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ തുടങ്ങിയിട്ട് ഇന്ന് 2024 ആയിട്ടുണ്ടല്ലോ. നമ്മുടെ ബാറോസി വരെ എത്തി നിൽക്കുകയാണ് നമ്മുടെ ലാലേട്ടന്റെ സാമ്രാജ്യം. ഏകദേശം 336 സിനിമ. എൻ്റെ അമ്മോ, സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സ്വപ്നം പോലും കാണാൻ പറ്റാത്ത എനിക്ക് എന്തോ പറയണമെന്ന് പോലും അറിയത്തില്ല. കാരണം അത് 336 സിനിമയ്ക്കകത്ത് 150 എണ്ണത്തിന് മണ്ടയ്ക്ക് അത്യാവശ്യം ഹിറ്റടിച്ച സിനിമകൾ ബോക്സ് ഓഫീസിലൊക്കെ. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല ലാലിനെ പറ്റി പറയാൻ. ഞാൻ ഇനിയും പറയാൻ പോകുന്ന കാര്യം ലാലേട്ടനെ പറ്റി പൊക്കി പറയാനോ താഴ്ത്തി പറയാനോ ഒന്നും ചെയ്യുന്ന വീഡിയോ ഒന്നുമല്ല. എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ എനിക്ക് തോന്നിയ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ തന്നെ എനിക്ക് പേഴ്സണലി മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയോട് ഇഷ്ടപ്പെടാൻ കാരണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ നരസിംഹവും നാട്ടുരാജാവും പിന്നെന്ത് പറയുന്നത് കിരീടവും പിന്നെ നമ്മുടെ എവർഗ്രീൻ പടം നമ്മുടെ സ്ഫടികം, ഈ അതൊക്കെ വേറെ ലെവല്, മണിച്ചിത്രത്താഴ്, ഇതൊക്കെ ഇഷ്ടം പോലെ പ്രാവശ്യം കണ്ട സിനിമയാണ്. ഒരു 1900 കാലഘട്ടം, 1990 കാലഘട്ടം മുതൽ ഇങ്ങോട്ട് ചെയ്തേക്കുന്ന പടങ്ങളെല്ലാം നല്ലതാണ്. പക്ഷേ എങ്കിലും ആ ലാലേട്ടനെ, പഴയ ആ ലാലേട്ടനെ, ആ ഒരു സ്വാഗും പിന്നെ എന്ത് പറയുന്നത്, ആ സത്യം പറയാം, പേഴ്സണലി ഞാൻ പറയും, എനിക്കിഷ്ടം, എൻ്റെ പേഴ്സണൽ ചോദിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ഈ ലൂസിഫറും കുഴപ്പമില്ല, അല്ല അതിന് ഈ പണ്ടത്തെ സിനിമകളൊക്കെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം പേഴ്സണലി. പക്ഷേ പുള്ളിക്കാരൻ അന്ന് ചെയ്തു വെക്കാവുന്നതിൻ്റെ ഈ എക്സ്ട്രീം പുള്ളിക്കാരൻ ചെയ്തു വെച്ചിട്ടുണ്ട്. പുള്ളിക്കാരന് ഇനി പുള്ളിക്കാരൻ്റെ സിനിമയ്ക്കകത്ത് അഭിനയിച്ചില്ലെങ്കിലും പുള്ളിക്കാരൻ ഒരു 100-250 വർഷം 300 വർഷം നിലനിൽക്കാനുള്ള പരിപാടിയെല്ലാം പുള്ളിക്കാരൻ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് വ്യക്തിയായിട്ട് തോന്നുന്നത് കേട്ടോ. കാരണം മറ്റൊന്നും കൊണ്ടല്ല, അമ്മാതിരി ക്യാരക്ടറാണ് പുള്ളിക്കാരൻ്റെ നല്ല പ്രായത്തിൽ ഒരു മിഡ് ഒരു 40 to 50 വയസ്സ് വരെ, ഇന്നിപ്പം പുള്ളിക്കാരൻ 64 വയസ്സുണ്ട്. ആ കാലഘട്ടത്തിൽ ഒരു 30 to 50 എന്ന് തന്നെ പറയാം. ആ ഒരു കാലഘട്ടത്തിൽ പുള്ളിക്കാരൻ ചെയ്ത് വെച്ചിരിക്കുന്ന പടം കൊണ്ടൊരു ഗൈസ്, ഓ ഒരു രക്ഷയില്ല. പക്ഷെ എനിക്കറിയത്തില്ല, ഇപ്പം റീസെൻ്റായിട്ട് വരുന്ന പടങ്ങളൊന്നും എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെടുന്നില്ല. എനിക്കറിയത്തില്ല, അത് പുള്ളിക്കാരൻ എനിക്ക് മേ ബി വേറെ പുള്ളിക്കാരൻ്റെ പ്രായം കൊണ്ടായിരിക്കാം, ചിലപ്പം പുള്ളിക്കാരൻ്റെ അഭിനയത്തിൻ്റെ ആണെന്നൊന്നും എനിക്കറിയില്ല, ഇപ്പം എൻ്റെ മൈൻഡിൻ്റെ ആണോന്നും എനിക്കറിയത്തില്ല. എനിക്കിപ്പം വരുന്ന പടങ്ങളൊന്നും, ഇപ്പം പറഞ്ഞ ബാറോസ് ആണെന്നുണ്ടെങ്കിലും അങ്ങനത്തെ പടങ്ങളൊന്നും എനിക്ക് പേഴ്സണലി എനിക്കിഷ്ടപ്പെടുന്നില്ല. ഒരു പഴയ സ്വാഗൊന്നും കിട്ടുന്നില്ല. ഇപ്പം നാട്ടുരാജാവിനകത്ത് ഇടി പോലൊന്നും എനിക്ക് ലൂസിഫറിനകത്ത് ഇടിയായിട്ട് തോന്നുന്നില്ല. പക്ഷേ അത് ക്ലാസ്സും ഇപ്പം സിനിമയെക്കുറിച്ച് അറിയാവുന്ന സിനിമാറ്റോഗ്രാഫിയാന്ന് അത് എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ആ ഒരു ഫീല് കിട്ടുന്നില്ല. എൻ്റെ കുഴപ്പമായിരിക്കാം, പക്ഷെ എനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് നിങ്ങളും കൂടെ ഒന്ന് പറഞ്ഞേക്കണം. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യമായിരുന്നു നമ്മുടെ വിജയദാസൻ കോംബോ ഒക്കെ. അതൊന്നും അറിയാത്ത ഒരാൾ, എടാ വിജയദാസ് ആ കോംബോ ഒന്നും അറിയാത്ത ആരും കാണത്തില്ല. പക്ഷെ ആ ഒരു ഫീലിംഗ് ഒന്നും ഇപ്പോഴത്തെ ഒരു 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 ബാക്കിയുള്ള സിനിമയിലൊന്നും എനിക്ക് കിട്ടുന്നില്ല. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി പ്രായമായതിൻ്റെ ആണോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു വ്യൂവർ എന്നുള്ള നിലയിൽ ഞാൻ കാണുന്നത് കൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇപ്പം മോഹൻലാൽ ലാലേട്ടൻ്റെ ഒരു കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഒരു 1, 2, 3, 4, 5, 6 പ്രൊജക്റ്റും കൂടെ പെൻഡിങ് കിടപ്പുണ്ട്. അതിനകത്ത് അറിയാൻ സാധിച്ചത് വെച്ച്, കൺഫേം ആയിട്ട് പറയാൻ പറ്റില്ല, അറിയാൻ സാധിച്ചത് വെച്ച് ഒരെണ്ണം ഒരു തീപ്പൊരു സാധനമാണെന്നാണ് അറിയാൻ സാധിച്ചേക്കുന്നത്. അത് ഭയങ്കര മാസൊക്കെ ആയിരിക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. അതിൻ്റെ പേരോ കാര്യങ്ങളോ ഒന്നും വെളിയിൽ വന്നിട്ടില്ല. ഇത് 100% കൺഫേംഡ് ആയിട്ടുള്ള കാര്യമല്ല. പക്ഷേ എനിക്ക് പണ്ടത്തെ ആ ലാലേട്ടനെയൊക്കെയായിരുന്നു ഇഷ്ടം. ഇപ്പം ഒരു റേറ്റിംഗ് എൻ്റെ അടുക്ക് കൊടുക്കാൻ പറയുമായിരുന്നുണ്ടെങ്കിൽ പണ്ടത്തെ ലാലേട്ടനാണെന്നുണ്ടെങ്കിൽ ഒരു 10-ൽ 10 അല്ലെന്നുണ്ടെങ്കിൽ 10-ൽ കൂടുതൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ എത്ര കൊടുക്കാൻ പറ്റുമോ അത്രയും കൊടുക്കാനായിരുന്നു എൻ്റെ പേഴ്സണലായിട്ടുള്ള താല്പര്യം. ഇപ്പോൾ ആണെന്നുണ്ടെങ്കിൽ ഒരു 10-ലൊരു 8ഒക്കെയാണ് ഞാൻ പേഴ്സണലി ലാലേട്ടന് കൊടുക്കുന്ന റേറ്റിംഗ്. ഇപ്പോഴത്തെ പടത്തിന് ജയിലർ കൊള്ളാം, കൊള്ളാം, വലിയ കുഴപ്പമില്ല. ബാക്കിയുള്ള പടങ്ങളൊന്നും എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെടുന്നില്ല 2015-ന് ശേഷമുള്ള പടങ്ങൾ. പിന്നെ ഓരോരുത്തരുടെ പോയിന്റ് ഓഫ് വ്യൂ ആണ്, ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്, ഓരോരുത്തർക്കും പലർക്കും പല രീതിയിലായിരിക്കാം തോന്നിയത്. പക്ഷേ എന്നാലും ഉണ്ടല്ലോ ഇങ്ങനെ പീക്ക് ടൈമിൽ ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുന്ന സാധനങ്ങൾ ഒരു രക്ഷയില്ല. ഇപ്പോഴും ഉണ്ടല്ലോ, ഇപ്പോഴും ഇപ്പൊ യോധ എന്ന് പറയുന്ന സിനിമയൊക്കെ ഇപ്പോഴും കണ്ടിട്ട് ഞാൻ എനിക്ക് ചോദ്യത്തില്ല, അത് അവിടെ നിന്ന് കാണും. പിന്നെ മറ്റേ ഇല്ലേ കണ്ണ് കാണാതെ ഇലാമപ്പഴം വീഴുന്നൊരു പടമൊക്കെ ഉണ്ട്. അതൊക്കെ എനിക്ക് പേഴ്സണൽ എനിക്ക് ഇഷ്ടമുള്ള പടമായിരുന്നു. പക്ഷെ അതുപോലത്തെ പടങ്ങളൊക്കെയാണ് ഞാൻ ലാലേട്ടനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഇപ്പം വരുന്നതെല്ലാം എനിക്കിഷ്ടപ്പെടാത്ത പടങ്ങളാണ്. എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, എൻ്റെ കുഴപ്പമായിരിക്കും മേ ബി. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾ ലാലേട്ടൻ്റെ 10-ൽ എത്രയാണ് റേറ്റിംഗ് കൊടുക്കുന്നത്? നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് നാളെ ലാലേട്ടൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ മമ്മൂക്കയാണ്. നമുക്ക് നാളെ മമ്മൂക്കയെ പറ്റി നമുക്ക് സംസാരിക്കാം ഗൈസ്.